കോഴിക്കോട് തിക്കോടിയിൽ കടലിൽ കുളിക്കാനിറങ്ങിയപ്പോൾ തിരയിൽപ്പെട്ട് മരിച്ച 4 പേരുടെ പോസ്റ്റ്മോർട്ടം നടപടികൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ പുരോഗമിക്കുന്നു. മരിച്ച അനീഷയുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം ബന്ധുക്കൾക്ക് വിട്ടുകൊടുത്തു. വിവരങ്ങളുമായി ഇപ്പോൾ ലതീഷ് ചേരുകയാണ്. ലതീഷ്, ഇപ്പോൾ ഇനി മറ്റു 3 പേരുടെ പോസ്റ്റ്മോർട്ടം നടപടികളാണ് പൂർത്തിയാക്കാനുള്ളത്. മന്ത്രി അടക്കം അവിടെ മെഡിക്കൽ കോളേജിൽ എത്തിയിരുന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന. വനമന്ത്രി AK Saseendran, എന്താണ് ഇനി പോസ്റ്റ്മോർട്ടം നടപടി? ഉച്ചയ്ക്ക് മുൻപ് തന്നെ പൂർത്തിയായി ബന്ധുക്കൾക്ക് മറ്റു 3 പേരുടെ മൃതദേഹങ്ങൾ വിട്ടുകൊടുക്കും.
സിജു, ഉച്ചയ്ക്ക് മുമ്പായി തന്നെ മറ്റു 3 പേരുടെയും മൃതദേഹങ്ങൾ വിട്ടുകൊടുക്കും. വാണിയുടെ മൃതദേഹം അല്പസമയത്തിനകം തന്നെ പുറത്തിറക്കും. അതിനുവേണ്ടി ആംബുലൻസ് ഇവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്. പിന്നീടുള്ളത് ഫൈസലും അതേപോലെ തന്നെ ബിനീഷുമാണ്. ഈ 3 പേരുടെയും മൃതദേഹങ്ങൾ അല്പസമയത്തിനകം തന്നെ വിട്ടുകൊടുക്കും. എന്തായാലും 12 മണിക്ക് മുമ്പായി 3 പേരുടെയും മൃതദേഹങ്ങൾ വിട്ടുകൊടുക്കാൻ കഴിയുമെന്നാണ് ആശുപത്രി അധികൃതർ നൽകുന്ന വിവരം. അനീസയുടെ മൃതദേഹം അല്പസമയം മുമ്പാണ് ബന്ധുക്കൾക്ക് കൈമാറിയത്. ഇന്നലെ വൈകിട്ട് 5 മണിയോടുകൂടിയാണ് നാടിന് നടുക്കിയ ഈ ദാരുണമായ അപകടമുണ്ടായത്. 26 അംഗ വിനോദസഞ്ചാരികളാണ് കൽപ്പറ്റയിൽ നിന്നും സുഹൃത്തുക്കളടങ്ങുന്ന സംഘം ഇന്നലെ കൊയിലാണ്ടിയിലെത്തിയത്. അവർ പല സ്ഥലങ്ങളും സന്ദർശിച്ച് വൈകിട്ട് തിക്കോടി ബീച്ചിൽ എത്തിയ ഘട്ടത്തിലാണ് 5 പേർ ബീച്ചിലേക്ക് ഇറങ്ങിയത്. ആ 5 പേരും തിരയിൽ അകപ്പെടുകയായിരുന്നു. 27-കാരിയായ ജിൻഷ മാത്രമാണ്, അല്ലെങ്കിൽ ജിൻഷയെ മാത്രമാണ് നാട്ടുകാരും മത്സ്യത്തൊഴിലാളികൾക്കും ചേർന്ന് അവിടെ നിന്ന് രക്ഷപ്പെടുത്താൻ കഴിഞ്ഞത്. മൃതദേഹം കൽപ്പറ്റയിലേക്ക് കൊണ്ടുപോയി അവരവരുടെ വീടുകളിലേക്ക് കൊണ്ടുപോകുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. CPIM Wayanad Kalpetta north local committee അംഗമാണ് മരിച്ച ബിനീഷ്. ബിനീഷിൻ്റെ മൃതദേഹം അവിടെ ഏരിയ കമ്മിറ്റി ഓഫീസിൽ പൊതുദർശനത്തിന് വെച്ച ശേഷമായിരിക്കും സംസ്കാര ചടങ്ങുകൾ അടക്കമുള്ള കാര്യങ്ങളിൽ തീരുമാനമെടുക്കുക.
ശരി, ലതീഷാണ് വിവരങ്ങൾ നൽകിയത്. തിക്കോടിയിൽ വിനോദസഞ്ചാരികൾ കുളിക്കുന്നതിനിടെ കടലിൽ മുങ്ങി മരിച്ച അവരുടെ മൃതദേഹങ്ങൾ അവിടെ ഒരാളുടെ പോസ്റ്റ്മോർട്ടം, അനീഷയുടെ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കി ബന്ധുക്കൾക്ക് മൃതദേഹം വിട്ടുകൊടുത്തു. മറ്റു 3 പേരുടെ പോസ്റ്റ്മോർട്ടം നടപടികൾ പുരോഗമിക്കുകയാണ്. വിവരങ്ങളാണ് ലതീഷ് പങ്കുവച്ചത്.